വിമത സേനയുടെ വൻ ആക്രമണത്തെ തുടർന്നുള്ള സാഹചര്യം കണക്കിലെടുത്ത് സിറിയയിലേക്കുള്ള എല്ലാ യാത്രകളും ഒഴിവാക്കണമെന്ന് ഇന്ത്യൻ പൗരന്മാരോട് അഭ്യർത്ഥിക്കുകയാണ് സർക്കാർ. സിറിയയിൽ നിലവിലുള്ള സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ അറിയിപ്പുണ്ടാകുന്നതുവരെ സിറിയയിലേക്കുള്ള എല്ലാ യാത്രകളും ഒഴിവാക്കുവാൻ ഇന്ത്യൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയം വെള്ളിയാഴ്ചയാണ് അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സാധ്യമായവർ ലഭ്യമായ ഏറ്റവും നേരത്തുള്ള വാണിജ്യ വിമാനങ്ങളിൽ ഇന്ത്യയിലേക്ക് പുറപ്പെടാനും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകുന്നു. അത്രയ്ക്ക് വലിയ രോക്ഷാകുലമായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ അവരുടെ സുരക്ഷയെക്കുറിച്ച് പരമാവധി മുൻകരുതൽ നിരീക്ഷിക്കാനും യാത്രകൾ പരമാവധി പരിമിതപ്പെടുത്താനും അഭ്യർത്ഥിച്ചു. വിവിധ UN സംഘടനകളിൽ പ്രവർത്തിക്കുന്ന 14 പേർ ഉൾപ്പെടെ 90 ഇന്ത്യൻ പൗരന്മാർ സിറിയയിലുണ്ടെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. വടക്കൻ സിറിയയിൽ അടുത്തിടെ നടന്ന പോരാട്ടം ഞങ്ങൾ ശ്രദ്ധിച്ചു. ഞങ്ങൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ദൗത്യം ഞങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അടുത്ത ബന്ധം പുലർത്തുക എന്നതാണ്, വെള്ളിയാഴ്ച ഒരു പത്രസമ്മേളനത്തിൽ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. നിലവിൽ സിറിയയിലുള്ള ഇന്ത്യക്കാർ ഡമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാൻ MEA നിർദ്ദേശിച്ചു. എംബസിയിലെ എമർജൻസി ഹെൽപ്പ് ലൈൻ വഴി ബന്ധപ്പെടാവുന്നതുമാണ്. ജിഹാദി ഗ്രൂപ്പുകളായ ഹയാത്ത് തഹ്രീർ അൽ ഷമാന്റെ നേതൃത്വത്തിലുള്ള വിമതർ സിറിയയിലെ ഏറ്റവും വലിയ അലെപ്പോ ഉൾപ്പെടെ നിരവധി പ്രധാന നഗരങ്ങൾ പിടിച്ചെടുത്ത് ഒരു വലിയ ആക്രമണം ആരംഭിച്ച സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നൽകുന്നത്. 14 വർഷത്തോളം നീണ്ട സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ ദീർഘകാലമായി നിലനിന്നിരുന്ന സ്തംഭനാവസ്ഥയാണ് ഈ ആക്രമണം തകർത്തിരിക്കുന്നത്. പ്രസിഡന്റ് ബഷാർ അൽ അസാദിന്റെ സർക്കാരിന്റെ ആസ്ഥാനമായ ഹോംസിലേക്കും ഒടുവിൽ ഡമാസ്കസിലേക്കും നീങ്ങുകയാണ് വിമതരുടെ ലക്ഷ്യമെന്ന് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. വ്യാഴാഴ്ച വിമത സേന സിറിയൻ പ്രദേശത്തേക്ക് കൂടുതൽ മുന്നേറിയിരിക്കുന്നു. രാജ്യത്തെ നാലാമത്തെ വലിയ നഗരമായ ഹമയുടെ മധ്യഭാഗം പിടിച്ചെടുക്കുകയും ചെയ്തു. ഹമയിലെ വിജയം വിമതർക്ക് തന്ത്രപ്രധാനമായ ഒരു നാഴികക്കല്ലായി അടയാളപ്പെടുത്തുകയും ചെയ്തു. അവരിപ്പോൾ നിർണായക നഗരമായ ഹോംസിൽ തങ്ങളുടെ കാഴ്ചപ്പാടുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഏറ്റെടുക്കുകയാണെങ്കിൽ ഹോംസ് അസാദിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളെ ഫലപ്രദമായി വിച്ഛേദിക്കാൻ സാധ്യതയുണ്ട്. ഇത് അധികാരത്തിലുള്ള അദ്ദേഹത്തിന്റെ പിടി കൂടുതൽ ദുർബലമാക്കാനുള്ള സാധ്യതയും ഏറും. ഭരണവിരുദ്ധ വിമതർ തലസ്ഥാനമായ ഡമാസ്കസിലേക്കുള്ള പാതയുടെ തെക്കോട്ട് മാറിയിരിക്കുന്നതിനാൽ നൂറുകണക്കിന് താമസക്കാർ ഒറ്റ രാത്രി കൊണ്ട് ഹോംസിൽ നിന്നും പലായനം ചെയ്തതായി വിവിധ മാധ്യമങ്ങൾ അറിയിക്കുകയും വീഡിയോകൾ വൈറലാവുകയും ചെയ്തിരുന്നു.